അർജന്റായിട്ട് പോണല്ലോ ഹായ് ഹായ് നിങ്ങൾ എത്രയും നേരം മേളിലാണ് ഉണ്ടായിരുന്നത് നിങ്ങളോ ഞാൻ ഇവിടെ തന്നെ ഇരിക്കുന്നത് അടുത്ത് തന്നെ ഓ ഇവിടെ നിങ്ങളുടെ പേരെന്താ എന്റെ പേര് പ്രവീൺ കുമാർ നിങ്ങളുടെ പേരെ അങ്ങനെയാണോ എന്റെ പേര് രവി രവീന്നാണോ ശരി ബൈ ചേട്ടാ കഴിഞ്ഞോ നിങ്ങളുടെ ജോഗിംഗ് ആട്ടെന്ന് കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കിയെടുത്തിട്ടുവാൻ കൊണ്ടുവരാ നിങ്ങൾ വരൂ ഹായ് ഗീത എന്താ ഇന്നെന്താ സ്പെഷ്യൽ നിങ്ങൾ എന്നെ പറഞ്ഞു ഞാൻ എന്താ ചെയ്യുന്നേന്ന് എനിക്ക് തോന്നുന്നത് സ്മെല് വെച്ച് നോക്കുമ്പോ അമരക്കാ ഇല്ല അപ്പൊ പിന്നെ വെള്ളരിക്ക അതെ എങ്ങനെ അങ്ങനെ നല്ല ഇരിക്കുന്നേ അങ്ങനെയാണോ എന്താ സല്ലാപാണോ നിങ്ങൾ പോയി ഡൈനിങ് ടേബിളിൽ ഭക്ഷണം എടുത്തിട്ട് വരാം ശരി പെട്ടെന്ന് എനിക്ക് എന്റെ വീട് എങ്ങനെയുണ്ട് എങ്ങനെ ഉണ്ടാവും ഞങ്ങളുടെ വീട് പോലെ നിങ്ങളുടെ വീടും മേലത്തെ ഇതുപോലെ അങ്ങനെയാണോ ശരി വാ ഇവിടെ കാണുന്നില്ലല്ലോ മോളെ താരാ മതി രണ്ട് കാപ്പി എടുത്തോണ്ട് വരാവോ ശരി ചേട്ടാ കൊണ്ടുവരാം ആ ആ ശരി കൊണ്ടുവാ നിങ്ങളുടെ വൈഫ് കോഫി വളരെ നന്നായിട്ട് നന്നായിട്ടുണ്ടാക്കും അതുകൊണ്ട് തന്നെയല്ലേ നിന്നെ ഞാൻ വിളിച്ചോണ്ട് വന്നത് രവി എന്റെ ഫ്രണ്ടാകാരം നമസ്കാരം ഇവിടെ ഫ്ലോറിലാ ഇവന്റെ വീട് വീടൊക്കെ ആണല്ലോ ണോ ഞങ്ങള് രണ്ടുപേരും വളരെ ക്ലോസാ ഭയങ്കര ക്ലോസ് ആയി പോയിട്ടുണ്ട് കോഫി ആ വളരെ നന്നായിട്ടുണ്ട് ചേട്ടാ അകത്ത് പണിയുണ്ട് ഞാൻ പോകട്ടെന്താടാ വിശേഷം നീയെല്ലാം എനിക്കാണെങ്കിൽ ഒന്നുമില്ല ശരി അപ്പൊ കഴിച്ചിട്ട് പോവാലോ വാടാ വീട് നോക്ക് ഇരിക്കേ അതുപോലെ എന്റെ വൈഫും കോവിയും അടിപൊളിയായിട്ടിട്ടു

എനിക്ക് ട്രെയിന് സമയ പോ